Hi dears, welcome to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു evening വീഡിയോ കേട്ടോ, ഒരു സ്നാക്ക് റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ അതാ വൈകുന്നേരം നല്ല മഴയ്ക്കുള്ളൊരു കോളുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിട്ട് കാറ്റും ഇടിയുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചക്കമ്പഴം വെച്ചിട്ടിന്ന് പൂച്ചയുടെ കുമ്പിളപ്പം എന്നൊക്കെ ഇവിടെ പറയും കേട്ടോ. അപ്പം അതിന് ആവശ്യം ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് എടനില എന്നാട്ടോ പറയുന്നത്. നല്ലൊരു സ്മെല്ലാണ് ഇതിന്. ഈ ഇത് കൂട്ടൊക്കെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഇത് കൂട്ടാട്ടോ. ഇനി കൊക്കോയിലൊക്കെ ഉപയോഗിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ അത്ര ടേസ്റ്റ് വരില്ല. അപ്പോൾ ഇതിന് ഞാൻ റവയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യത്തിന് റവയും പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇല നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് വെക്കണുണ്ട്, അതിനകത്ത് പൊടിയൊക്കെ കാണും. പിന്നെ ചക്കപ്പഴം ഒന്ന് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 1.5 മുറി തേങ്ങയാണ് ഇടുന്നത്. അതും പിന്നെ ജീരകവും ഏലക്ക പൊടിച്ചും കൂടെ വേണം. പിന്നെ ആവശ്യത്തിന് ശർക്കരയും വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയാണ് ഇടുന്നത്. അപ്പം ആദ്യം റവ ഇട്ടു, പിന്നെ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങ, പിന്നെ ചക്കപ്പഴം, പിന്നെ ആവശ്യത്തിന് അരിപ്പൊടി. പിന്നെ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ ചക്കപ്പഴത്തിൻ്റെ ആ ഒരു ഇത് വെച്ച് തന്നെയാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. വേറെ അഡീഷണൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ ആവശ്യത്തിന് മധുരം ഉണ്ടായി. ഓവർ മധുരമായി പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ആവശ്യത്തിന് മധുരം. പിന്നെ അതാ ഏലക്ക പൊടിച്ച് വെച്ചതും കൂടെ, ഏലക്കയും ജീരകം കൂടെ പൊടിച്ച് വെച്ച് ഇടുന്നുണ്ട്. പിന്നെ അതാ ശർക്കര ചേർത്തിടുന്നുണ്ട്. ഇത് ഒരുപാട് കളറില്ലാത്ത ശർക്കരയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിന് അപ്പം തന്നെ ഒത്തിരി കളറൊന്നുമില്ല, ആവശ്യത്തിനൊരു കളറേ ഉള്ളൂ കേട്ടോ. അപ്പം ശർക്കരയും കൂടെ ചിരണ്ടി ഇടുന്നുണ്ട്. പിന്നെന്താ, ഇത് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ഒരു സ്നാക്കാട്ടോ. അതിപ്പം പലയിടത്തും പല ഇതിലാക്കി പറയുന്നത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല കേട്ടോ. ചിലർക്കൊന്നും ഈ ചക്കപ്പഴം വെച്ചുള്ളതൊന്നും സംഭവമൊന്നും ഇഷ്ടമില്ല. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി എന്നിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരമൊക്കെ വെക്കണുണ്ട്. കാരണം ആ പൊടിയൊക്കെ ഒന്ന് കുതിർന്ന് സോഫ്റ്റായിട്ട് വരണം. അതിപ്പം നമ്മൾ കുഴച്ച് വെച്ചിട്ടൊന്ന് കുറച്ച് നേരത്തേക്ക് വെക്കണം കേട്ടോ. അപ്പോഴാണത് ശരിയായി വരുള്ളൂ. അതിപ്പോൾ വേറെ വെള്ളവും ചേർക്കാതെ തന്നെ അതൊരു എന്താ പറയുക, നല്ലൊരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം മാവെല്ലാം നല്ലതായിട്ട് കുഴച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് ഇരിക്കണം. അതൊക്കെ ഒന്ന് സോഫ്റ്റായി പറഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തേങ്ങയും കൂടെ വറുത്തിടുന്നുണ്ട്. തേങ്ങ നമ്മൾ പായസത്തിനൊക്കെ അരിഞ്ഞ് കുഞ്ഞാക്കി കട്ടി കുറച്ച് അരിയില്ലേ, അതുപോലെ ഒന്ന് കട്ടി കുറച്ച് അരിഞ്ഞിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് നല്ലതാണ് ഇതിൻ്റെ കൂടെ ഇടാൻ. അപ്പം ഈ മാവിൻ്റെ കൂടെ തന്നെ എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കടിക്കാനും കൂടെ ഒന്ന് കിട്ടും. അപ്പോൾ അതും കൂടെ വറുത്തിട്ട് ഞാൻ ആ പൊടിയിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ചൂടാറിയിട്ട് ഒന്ന് കുഴച്ചെടുക്കണം.
ഇതിപ്പോൾ ഒത്തിരി നാൾ കൂടി കേട്ടോ അപ്പം ഉണ്ടാക്കുന്ന കുമ്പിളപ്പം. ചക്കപ്പഴം കിട്ടുന്ന ഒരു സമയത്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഈ ഇലയൊന്ന് നമ്മൾ കോണോടൊന്ന് മടക്കണം കേട്ടോ. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഇതാ ഈ ഒരു രീതി മടക്കണം. എന്നിട്ട് അതിനെ ഞെട്ടുഭാഗം നമ്മൾ ഈ മാവ് നിറച്ചിട്ട് ആ ഞെട്ടുഭാഗം ഒന്ന് അവിടെ കുത്തി കൊടുത്താൽ അത് അവിടെ ഇരുന്ന് സെറ്റാട്ടോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ ആവശ്യത്തിനുള്ള മാവ് നിറച്ച് വെക്കുകയാണ്. എന്നിട്ട് ഇതാ അങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. കുത്തി കൊടുക്കുമ്പോൾ അതവിടെ ഇരുന്നോളൂ കേട്ടോ, വിട്ടൊന്നും പോവുകയില്ല. അപ്പം ഇങ്ങനെയൊരു കോണൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് അതിരിക്കുന്നത്. അപ്പം അതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കണം. അപ്പം അതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം സ്റ്റോറേജൊക്കെ ആയിരുന്നു. പിന്നെ ചാർജ് തീർന്നതിന് കുത്തിയിട്ടു. പിന്നെ ഇതാ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല മഴയായിരുന്നു. പക്ഷെ ചൂട് മാറണമെങ്കിൽ കുറേ ദിവസം മഴ പെയ്താലേ കേട്ടോ ചൂട് മാറുള്ളൂ. ഈ മഴ പെയ്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ അപ്പം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ ഞാൻ എടുത്തില്ല കേട്ടോ, അപ്പോൾ കുറച്ചെടുത്ത് പ്ലേറ്റിലേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അത് നല്ല ചൂടാണ്. അപ്പോൾ അതൊന്ന് പൊളിച്ച് കാണിക്കാം. പൊളിച്ച് കാണിക്കാൻ തൊടത്തേ ഇല്ല, അതുപോലെ അടുപ്പിൽ നിന്ന് വാങ്ങിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചൂടോടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ റവയും എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ ഒരു ഇത്. ഒരുപാട് കളറൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിനുള്ളൊരു കളറുള്ള ശർക്കരയുടെ ആ ഒരു ഇച്ചിരി കളർ കുറവുള്ള ശർക്കരയാണ് കേട്ടോ. അതുകൊണ്ടാണ് അതുണ്ടല്ലേ ഉള്ളൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയുള്ളൂ. പിന്നെന്താ, ഞങ്ങൾ പിന്നെ കട്ടൻ ചായയും കൂട്ടിയൊന്ന് കുടിച്ചു കേട്ടോ. കട്ടൻ ചായയായിരുന്നു. മഴയത്ത് നല്ല അടിപൊളി ഒരു വൈബാട്ടോ. അപ്പോൾ thank you.